ഈ തന്ത്രശാസ്ത്രം എന്ന വെബിനാറിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, സാംഖ്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. അപ്പോൾ ഒന്നുകൂടി CP നമുക്കൊക്കെ പഠിതാ, ഞാനും ഈ വിഷയത്തിലെ ഒരു പഠിതാവ് തന്നെയാണ്. അപ്പോൾ സാംഖ്യം എന്ന് തന്ത്രശാസ്ത്രം സാംഖ്യത്തിലൂടെയാണ്, സാംഖ്യം തന്നെയാണ് തന്ത്രശാസ്ത്രം മുഴുവൻ അല്ലെങ്കിൽ പൂജ മുഴുവൻ എന്ന് ഉറപ്പിക്കുക സാംഖ്യശാസ്ത്രത്തിലൂടെയാണ് നാരായണൻ ഈ വിഷയത്തെ കൊണ്ടുപോയത്.
നാരായണേട്ടാ, ശ്രീജിത്ത് പാലക്കാടാ. ഞാൻ കേട്ടു, വിഷയമൊക്കെ നന്നായിരുന്നു, നന്നായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നോട്ട്സ് ഉണ്ട് തോന്നുന്നുണ്ട്, എനിക്ക് തോന്നുന്നു ഷെയർ ചെയ്യുന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഗ്രൂപ്പില് കുറെ റെഫറൻസ് ഉണ്ടായിരുന്നു അതില്. എൻ്റെ ഒരു ചോദ്യം, ഈ പഞ്ചഭൂതത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ക്ഷേത്രങ്ങൾ പറയാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ടായിട്ട് ഒരു 5 ക്ഷേത്രങ്ങള് എനിക്ക് തോന്നുന്നു ശൈവമായിട്ടാണുള്ളതാണ് കാണുന്നത്. അത് വൈഷ്ണവ രീതിയിലുള്ള അമ്പലങ്ങൾ എന്തെങ്കിലും റെഫറൻസ് ഉണ്ടോ? ഇപ്പോ ജംബുകേശ്വര്, അരുണാചലേശ്വര്, കാളഹസ്തൻ അല്ലെ, ഏകാംബരേശ്വരൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേട്ടിട്ടുണ്ട്, എങ്ങനെ ജലം, അഗ്നി, വായു, ഭൂമി, ആകാശം എന്നുള്ളത്. അതിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് എന്തെങ്കിലും റിസർച്ച് ചെയ്യലോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ.
ചില ക്ഷേത്രം, ഈ 5 ക്ഷേത്രങ്ങൾ പറയുന്നുണ്ട്, ശൈവക്ഷേത്രങ്ങൾ. വൈഷ്ണവ ക്ഷേത്രങ്ങൾ അങ്ങനെ പറയുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത് പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിച്ച് അവിടെ ഈ അമ്പലങ്ങൾ പറയണ അത്രേ ഉള്ളൂ. അവരങ്ങനെ പറയണു.
അതെ,
നമ്മുടെ വിഷയമായിട്ടുള്ള പഞ്ചഭൂതം അതായിട്ടൊന്നും ഒരു ബന്ധമുണ്ടാവില്ല.
അതുമായിട്ട് ബന്ധമില്ല എന്നർത്ഥം. അതെ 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 അതെ
ഇത് നമ്മുടെ ജഗത്ത് തന്നെ പഞ്ചഭൂതമാണല്ലോ. നമ്മുടെ ശരീരവും പ്രപഞ്ചവും എല്ലാം പഞ്ചഭൂതാത്മകമാണ്.
അതെ അതെ.
ഒരു പ്രത്യേക ക്ഷേത്രം അല്ല. പക്ഷെ അത് അങ്ങനെ ഒരു ഐതിഹ്യമോ അങ്ങനെ ഒരു സിദ്ധാന്തമുണ്ട് ഇങ്ങനെ 4-5 ശൈവക്ഷേത്രങ്ങളിൽ. വൈഷ്ണവായിട്ടുള്ളത് അങ്ങനെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ഹലോ, പറഞ്ഞിട്ട് സാറേ ഈ പഞ്ചഭൂതങ്ങളുടെ ഉപാസന വളരെ വേദവുമായിട്ട് ബന്ധപ്പെടുത്തുന്ന ഭാഗം ഒന്ന് മനസ്സിലാക്കി തന്നാൽ കൊള്ളാമെന്നുണ്ട്.
ആ പറഞ്ഞോളൂ.
പഞ്ചഭൂത ഉപാസന വളരെ അടിസ്ഥാനമായിട്ട് തുടങ്ങിയതാണ്, പ്രകൃതിയിൽ നിന്ന് തുടങ്ങിയതാന്നാ പറയണേ. ഇതിലെ തുടക്കം ആദ്യം പ്രകൃതി ശക്തികളെ ആരാധിച്ച അതിന്റെ തുടക്കമല്ലേ. വേദമായിട്ട് അറിവുള്ളവർക്ക് അത് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. വേദം പ്രകൃതിയായിട്ടുള്ള തുടക്കം എങ്ങനെയായിരുന്നു എന്നുള്ള അറിയാം. ആദ്യം പ്രകൃതി ശക്തികളെ ആരാധിച്ച ഇവിടെ തുടക്കം ഒന്നെന്ന് പറയണ്ടേ. ഋഗ്വേദത്തിലാണോ ഏത് ഭാഗത്താ കാര്യം അറിയില്ല. അതിന്റെ തുടക്കം ഒന്ന് പറഞ്ഞു തന്നാൽ തിരക്കില്ല, അത്രയേ ഉള്ളൂ.
ഓക്കെ.
ആ ശരി.
ഈ പ്രകൃതി ശക്തികളെ ആരാധിച്ച മറ്റേ എന്താ ആട്ടിടയന്മാരാന്നുള്ളതൊക്കെ പാശ്ചാത്യരുടെ ചില സിദ്ധാന്തങ്ങളാണ്. അത് ഇന്ത്യൻ പണ്ഡിതന്മാരെ ഏറ്റുപിടിച്ചിട്ടുണ്ട്. നമ്മുടെ ആത്മീയ അല്ലെങ്കിൽ ആധ്യാത്മിക വിഷയത്തില് വേദം എന്ന് പറഞ്ഞാൽ മഹർഷിമാർക്ക് ഈശ്വരൻ അവർക്ക് അവരുടെ മനസ്സിൽ തെളിയിച്ചു കൊടുത്ത ശാസ്ത്രമാണ്. അല്ലാണ്ട് അത് പ്രകൃതി ശക്തികളെ ആരാധിച്ചവരെന്തെങ്കിലും പാട്ടുപാടി എന്നുള്ളതൊന്നല്ല. അതൊക്കെ ഈ ഇതിനെപ്പറ്റി അറിവില്ലാത്ത പലരും ഇങ്ങനെ ഓരോ സിദ്ധാന്തങ്ങൾ പറയണം. അത് നമ്മൾ അംഗീകരിച്ചിട്ടില്ല. നമ്മുടെ സ്വാമി വിവേകാനന്ദ സ്വാമിയാണെങ്കിലും മഹർഷി അരവിന്ദ ഘോഷ ഇവരെയൊക്കെ പുസ്തകം വായിച്ചാൽ മനസ്സിലാവും ഇത് ഈ പാശ്ചാത്യ പണ്ഡിതന്മാര് എന്തോ തോന്നിയത് പറഞ്ഞത് ഇന്ത്യയിലുള്ള പലരും ഏറ്റു പറയണം, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അത് അങ്ങനത്തെ ഒരു വിഷയം തന്നെ ഇല്ല. വേദം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ മഹർഷിമാർക്ക് അവരുടെ മനസ്സിൽ തെളിയിച്ചു കൊടുത്ത ഒരു ശാശ്വത സത്യമാണ്. അത് മഹർഷിമാരെ എഴുതിയെന്നും കൂടിയല്ല, അവരെ മനസ്സിൽ തെളിയിച്ചു കൊടുത്തതാണ്. ഈ വേദം പ്രളയകാലത്ത് ഇത് ഈശ്വരൻ തന്നെ ലയിക്കും, പിന്നെ പുതിയ സൃഷ്ടി വരുമ്പോ ഇത് വീണ്ടും വരും. അതുകൊണ്ട് ഇത് അനാദിയാണ്, ഇത് നശിച്ചു പോവില്ല. അല്ലാണ്ട് ഈ പ്രകൃതി ശക്തികളെ ആരാധിച്ച ഓരോരുത്തർ എഴുതിയ കാര്യങ്ങളല്ല.